Yes, Ronaldo, Ronaldo,
Head to the dressing room, yet having broken through. Tight, cagey game.
yes
Neither team any further forward than they were when they started out.
yes yes Roberto Carlos, yes Serginho, Ronaldo again Serginho, through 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 through, it's Cristiano, it's goal, it's goal, it's goal.
Already up and running for the second half. Uruguay can feel really happy with themselves. The score. Can he finish?
യാ മോനെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
Boom! There we go. And it couldn't be much better.
so നമ്മുടെ ടാബിൽ കളിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ.
He was born for the glory. He's just managed.
ഡിവിഷനൊക്കെ ഒന്ന് പുഷ് ചെയ്യണം ഇനിയിപ്പം, നോക്കാം.
The apple on top of the tree.
നല്ല സ്മൂത്താണ് കളിക്കാനായിട്ട്, രസമുണ്ട്, നല്ല ഫീലുണ്ട് കളിക്കാനായിട്ട്.
We knew what was coming, and he has outfoxed the keeper again.
പൊള്ളിയാണ് കളിക്കാൻ. okay, നോക്കാം.
Oh, that's excellent composure because the keeper put as much pressure on as he could by not committing sooner.
പെവരെ പെവരെ, yes, Oliver Khan, Oliver ഖാനാണ് നമ്മുടെ ഗോൾ കീപ്പർ. എപ്പിക് സാധനം, പൊളി ഗോൾ, പൊളി ഗോൾ, പൊളി goal, easy goal, easy goal. ഏയ് ചതി, ഷേ മോനെ, ഇതെന്താടാ ഇത്? ഇത്രയും മെനക്കെട്ട് കളിക്കും. ഇതാണ് ഡിവിഷൻ്റെ കുഴപ്പം, ഇതാണ്. This match has been deemed as unfinished match. എന്താടാ ഇത്? ഇമ്മാരൊക്കെ എന്തിനാണ് ഈ കളിക്കുന്നത് അല്ലേ? ഡിവിഷനിൽ മൊത്തം ഇത് തന്നെയാണ് ഇപ്പോൾ, ഫുൾ ഇത് തന്നെയാണ് ഡിവിഷനകത്ത്. കാരണം മര്യാദയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളൊരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ഇവന്മാരത് ഒന്നുകിൽ പണ്ടത്തെ നള്ളിന് പകരമാണ് ഇപ്പം അൺഫിനിഷ്ഡ് മാച്ച് സംഭവമാണ്. എന്താ ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നുകിൽ ലാഗാക്കും ബോക്സ് വരുമ്പോഴത്തേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ കണക്ക് തന്നെ ഗോളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കണക്ക് തന്നെ. ഒരുപാട് ചീറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ചീറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നള്ള് മാറി പുതിയ കലാപരിപാടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാച്ച് എൻഡിങ് ആണ് ഇപ്പോൾ. എന്താണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഡിവിഷനിലാണ് കൂടുതലായിട്ട് ഇത് വരുന്നത്. കാരണം റാങ്ക് പുഷ് ചെയ്യുന്നത് കൊണ്ട്, ഡിവിഷൻ പുഷ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 100 പേരിൽ ആദ്യത്തെ 100 പേര് എടുത്തു കഴിഞ്ഞാൽ ഒരു 99 അല്ലെങ്കിൽ ഒരു 90 പേരോളം എന്തായാലും ഉറപ്പായിട്ടും റാങ്കിങ്ങിനുള്ളത് എല്ലാം ഇതുപോലെ ചീറ്റേഴ്സാണ്. ഒരു റാങ്ക് ഉണ്ടാക്കുന്നവർ മിക്കവാറും പേരും ഒരു ആദ്യത്തെ ഒരു 100 പേരിൽ ഉറപ്പായിട്ടും ഒരു 80% ആൾക്കാരും ഇങ്ങനത്തുള്ള ആൾക്കാരാണ്. സോ പിന്നെ കുറേ പേരുണ്ട് ഇതിനൊക്കെ തന്നെ റാങ്ക് പുഷ് ചെയ്യാനൊക്കെയുള്ള ഒക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ കൊനാമിയാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടതില്ല. കാരണം തീർച്ചയായിട്ടും കൊനാമിയാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടത്, ഇവരല്ല ഫിക്സ് ചെയ്യേണ്ടത്. കൊനാമിയുടെ പിഴവുകളാണ് ഇവർ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് അല്ലേ. എനിക്കിപ്പോൾ ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇപ്പോൾ മൂന്നാം തവണയാണ് കിട്ടുന്നത്. കാരണം നമ്മളൊരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ ആക്കിയിട്ട് പോകുന്നത്. ഇപ്പം നോർമലി ഇപ്പോൾ നമുക്ക് പറയാം, ഇപ്പം മാച്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിലോ അല്ലെങ്കിൽ ഇപ്പം ഗോൾ അടിക്കാതിരിക്കുമ്പോഴൊക്കെ കഴിഞ്ഞാൽ പോട്ടെ എന്ന് വയ്ക്കുക. പക്ഷേ ഗോൾ അടിച്ച് കഴിഞ്ഞ ഉടനെയാണ് ഈ സാധനം പോകുന്നത്. അല്ലെങ്കിൽ ലാസ്റ്റ് ഗെയിമിൻ്റെ ലാസ്റ്റ് നമ്മൾ വിൻ ആവാറായിരിക്കുമ്പോഴത്തേക്ക് ഇവന്മാർ കണക്ക് തന്നെ ഇങ്ങനെ ആക്കിയിട്ട് പോകും. സോ ഇതാണ് ഇപ്പോഴത്തെ ഗെയിമിൻ്റെ അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. സോ ഡിവിഷനിലിപ്പം കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ഞാൻ ഇതൊരു ടാബ് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് കളിച്ചു തുടങ്ങിയത്. നേരത്തെ എനിക്ക് തലയ്ക്ക് പ്രാന്തെടുക്കുമായിരുന്നു, കാരണം കളിച്ച് കളിച്ച് കാരണം നള്ളും ലാഗും ഒക്കെ സഹിച്ച് മര്യാദയ്ക്ക് കളിക്കുമ്പം കൊനാമിയുടെ സ്ക്രിപ്റ്റിങ്ങും എല്ലാം കൂടെ ആകുമ്പോൾ പക്ഷേ പ്രാന്തെടുത്ത് എൻ്റെ ഫോൺ മൂന്നാലെണ്ണം ഞാൻ പൊട്ടിച്ചു. കുറേ ആണ്ട് ഈ ഒരു കളി ഇല്ലായിരുന്നു, ജസ്റ്റ് കളിക്കുന്നത് നോർമൽ ഓൺലൈൻ മാച്ചുകൾ ഈവൻറ്റ്സ് വരെ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം സ്റ്റാർട്ട് 2 ദിവസം അയാൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. എന്തായാലും ടാബ് ഞാൻ പൊട്ടിക്കുന്നില്ല, എന്തായാലും പുതിയ ഇപ്പോൾ കൊണ്ട് മേടിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് നേരം കളിക്കാം. ഞാൻ കളിച്ചുകൊണ്ടിരുന്നാൽ ഇനിയും നമുക്ക് ഈ ഒരു അത് കണക്ക് തന്നെ ഈ ഒരു നള്ളോ ലാഗ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ടെമ്പർ കൂടും, നമ്മൾ സ്ട്രെയിൻ എടുക്കും, നമ്മൾ എന്തെങ്കിലും ചെയ്യും. അതിനെക്കാട്ടും നല്ലത് നമ്മളിത് കുറച്ചേരം മാറ്റി വെക്കുകയാണ് നല്ല ഏറ്റവും ബെറ്റർ കാര്യം. സോ ഒരുപാട് പേരൊക്കെ തന്നെ ചീറ്റ് ചെയ്യുന്നുണ്ട്, ചീറ്റ് ചെയ്ത് ഇങ്ങനെ റാങ്ക് പുഷ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 90% ആൾക്കാർ ഇങ്ങനെയാണ് റാങ്ക് പുഷ് ചെയ്യുന്നത്. സോ ഈ ഒരു ട്രിക്ക് നമുക്കറിയത്തില്ല, നമുക്കും ചെയ്യാമായിരുന്നില്ലേ? വെറുതെ ഗെയിം നശിപ്പിക്കാൻ നല്ല ഒരു കാര്യമില്ല. കൊനാമി ഇത് ഫിക്സ് ചെയ്യണം, കൊനാമിയാണ് ഫിക്സ് ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങൾ ഈ ഒരു ഡിവിഷൻ മാച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഫിക്സ് ചെയ്യുക. അല്ലെങ്കിൽ റാങ്കിനൊന്നും ഒരു വിലയില്ല, ഇപ്പം തന്നെ ഒരു വിലയില്ല. പണ്ടത്തെ കണക്ക് തന്നെയാണ്, പണ്ട് ഇത്രയില്ലായിരുന്നു തോന്നുന്നു, ഇപ്പം ഒരുപാടായിട്ടുണ്ട്. കാരണം പണ്ടെന്ന് വെച്ചാൽ എല്ലാ ഇവൻറ്റ്സിനും നമുക്ക് ഈ ഒരു റാങ്ക് പുഷിംഗ് ഉണ്ടായിരുന്നു, റാങ്ക് ഉണ്ടായിരുന്നു, റേറ്റിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാണെങ്കിൽ ഇല്ല, ഇപ്പോൾ ഈ ഒരു ഡിവിഷൻ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ റേറ്റിംഗ് സിസ്റ്റം വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം അവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. സോ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. നള്ള് ഇഷ്ടം പോലെ വരുന്നുണ്ട്. കണക്ക് തന്നെ ഈ ഒരു നള്ളിന് പകരം പുതിയ പേരാണ്, അത്രയേ ഉള്ളൂ. കണക്ക് തന്നെ നമ്മളെ ഈ ഒരു ലാഗ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഡി ബോക്സിലൊക്കെ ഒരു ഷൂട്ട് ചെയ്യാൻ കാല് വെക്കുമ്പോഴായിരിക്കും ലാഗാക്കുന്നത്. എന്നാൽ സ്റ്റക്കാക്കിയിട്ട് അവന്മാർ പന്തെടുത്തുകൊണ്ട് പോയിട്ട് അവന്മാർ കൊണ്ട് ഗോളടിക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. So guys, bye.